പെട്ടെന്ന് ഗസ്റ്റൊക്കെ വീട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള നാലേ നാല് ചേരുവ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, ഒരു പഴയകാല ഐറ്റമാണ്. കായ്ക്കുംസാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക കേട്ടോ. അത് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ ഒരു നേന്ത്രപ്പഴം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് മൂന്ന് മുട്ട രണ്ട് നുള്ളു ഉപ്പും ചേർത്തിട്ട് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ഫ്ലഫി ആക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നാലേ കറക്റ്റ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു മുക്കാൽ കപ്പ് മൈദ അരിച്ചിട്ട് ചേർത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. മെല്ലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് ഫോൾഡ് ചെയ്തെടുത്താൽ ഈ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. പിന്നെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്തിട്ട് വീണ്ടും ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനൊരു സെവൻ ഇഞ്ചിൻ്റെ ഈ ഇതുപോലത്തെ ഒരു മോൾഡിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ പഴയൊരു പാന് അതിൽ ചൂടാറാൻ വേണ്ടി പ്രീ ഹീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് മുക്കാൽ ഭാഗം ഒന്ന് ബേക്കായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് ബേക്കായിട്ട് വരും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഓവനിൽ ചെയ്തെടുക്കാം, സോസ് പാനിൽ നേരിട്ട് ഒഴിച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം, കുക്കറിൽ ചെയ്തെടുക്കാം, എല്ലാ രീതിയിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്.
ബേക്കിംഗ്
സോഡോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കായ് കുംസ് ഇവിടെ റെഡി.
ഇതറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ.